നമസ്കാരം, Rate Your M പിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം malappuram ജില്ലയുടെ വോട്ട് ചരിത്രത്തിലേക്ക്.
ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് malappuram ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത്. കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, malappuram, വേങ്ങര, വള്ളിക്കുന്ന്. രണ്ടായിരത്തി ഒൻപതിലാണ് malappuram ലോക്സഭാ മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ ലീഗ് സ്ഥാനാർത്ഥികളല്ലാതെ മറ്റാരെയും ജയിപ്പിച്ചിട്ടില്ല മഞ്ചേരി. എന്നാൽ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ് ലീഗിനെ ഞെട്ടിച്ചു. നാൽപ്പത്തിയേഴായിരത്തിലധികം വോട്ടിന് ഇടത് സ്ഥാനാർത്ഥിയായ ടി കെ ഹംസ മഞ്ചേരിയിൽ നിന്ന് ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇ അഹമ്മദ് ഒന്നേകാൽ ലക്ഷത്തോളം വോട്ടിന് ജയിച്ച മണ്ഡലത്തിലാണ് കെ പി എ മജീദ് പരാജയമറിഞ്ഞത്. മഞ്ചേരി മാറി മലപ്പുറമായപ്പോൾ മണ്ഡലത്തിന്റെ ഘടനയിൽ മാറ്റമുണ്ടായി. രണ്ടായിരത്തി ഒൻപതിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ലീഗ് രംഗത്തിറക്കിയത് ഇ അഹമ്മദിനെ. രണ്ടായിരത്തി നാലിൽ മഞ്ചേരിയിൽ അട്ടിമറി നടത്തിയ ടി കെ ഹംസയ്ക്ക് പക്ഷേ മലപ്പുറത്ത് അത് ആവർത്തിക്കാനായില്ല. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിലധികം വോട്ടിനാണ് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന ഇ അഹമ്മദ് ജയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും ഇ അഹമ്മദ് തന്നെ ലീഗ് സ്ഥാനാർത്ഥിയായി. വനിതയെ എതിരാളിയാക്കി സി പി എം. പക്ഷേ പി കെ സൈനബയെ തോൽപ്പിച്ച ഇ അഹമ്മദ് ഭൂരിപക്ഷത്തിൽ വലിയ വർധനയുണ്ടാക്കി. ഒരു ലക്ഷത്തി പതിനയ്യായിരം എന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരമായി ഉയർന്നു. എം പി ആയിരിക്കെ ഇ അഹമ്മദ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ അന്തരിച്ചതോടെ മലപ്പുറത്ത് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി.
മുസ്ലിം ലീഗ് നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് മലപ്പുറത്തിന്റെ എം പി. malappuram മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് എം പി പറയുന്നത് കേൾക്കാം.
Kerala രാഷ്ട്രീയം നന്നായി ചർച്ച ചെയ്ത ഒരു തെരഞ്ഞെടുപ്പാണ് എൻ്റെ ഉപതെരഞ്ഞെടുപ്പ്. അന്ന് ഇടതുപക്ഷം അധികാരത്തിൽ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായി അവർക്ക് അവരെ വിലയിരുത്താൻ സമയമായിട്ടില്ല എന്നുള്ള നിലപാട് അവരെടുത്തു. തുടക്കം മോശമാണെന്നുള്ള നിലപാട് ഞങ്ങളും എടുത്തു. പക്ഷെ എന്തായിരുന്നാലും ശരി, ഇലക്ഷൻ്റെ റിസൾട്ട് യു ഡി എഫിന് അനുകൂലമായിരുന്നു. Kerala ത്തിൽ ഇന്നേ വരെ ഒരു യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കുന്നില്ല, ഒരു സ്ഥാനാർത്ഥിക്കും കിട്ടാത്ത നമ്പർ വോട്ട്, ഫൈവ് ലാക്സ് കടന്നുള്ള വോട്ട് എനിക്ക് കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതാണ് കറക്റ്റ്, അവരെ തുടക്കം മോശമായിരുന്നു എന്ന് അന്നേ പ്രകടമായി. പിന്നെ നാഷണൽ ലെവലിൽ ബി ജെ പി രാഷ്ട്രീയം, ബി ജെ പിക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, പറ്റിയിട്ടില്ല എന്ന് അതിനകം വ്യക്തമായി കഴിഞ്ഞിരുന്നു. പിന്നെ അവരുടെ കമ്മ്യൂണൽ ഡിവൈഡ്, അതുപോലെ തന്നെ കമ്മ്യൂണൽ പൊളിറ്റിക്സ്, അതിനെതിരായി ആവശ്യ പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ ഒന്നിക്കേണ്ടതിൻ്റെ ആവശ്യം, മതേതരത്വം ഉയർത്തിപ്പിടിക്കേണ്ട ആവശ്യം, ഇതൊക്കെ തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിൽ കാര്യമായ ചർച്ച. malappuram പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇ അഹമ്മദ് സാഹിബ് തുടങ്ങി വെച്ചത് കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നല്ല വികസനം ആകുമായിരുന്നു. അതാണ് ശരി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തത് അദ്ദേഹം ഇനീഷ്യേറ്റ് ചെയ്ത പ്രോജക്റ്റുകൾ മുഴുമിപ്പിക്കാനാണ്, അതുപോലെ തന്നെ അതിനൊക്കെ പ്രയോറിറ്റി കൊടുക്കാനാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് ഒരുപാട് പദ്ധതികൾ, ഇപ്പോൾ എയർപോർട്ട് തന്നെ, എയർപോർട്ട് ഒരു പ്രതിസന്ധി കിടക്കുകയായിരുന്നു. ആ എയർപോർട്ടിന് ഈ അഹമ്മദ് ചെയ്ത സേവനം വളരെ വലുതാണ്. പക്ഷേ അതിനൊരു വിഘാതം വന്നു, ഈ പിന്നെ വലിയ വിമാനങ്ങൾ നിർത്തുകയും ഒക്കെ ചെയ്തപ്പോൾ അതിനെതിരായി നല്ല പോരാട്ടം നടത്തി. മറ്റ് ജനപ്രതികളുടെ ഒക്കെ സഹായത്തോടു കൂടി തന്നെ വലിയ വിമാനങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റി. അത് അവിടെ വലിയ ഇഷ്യൂ ആണ്. കാരണം ഇത്രയധികം പ്രവാസികളുള്ള ഒരു മണ്ഡലം വേറെയില്ല. പ്രവാസികൾ തന്നെ പണക്കാരല്ല, തൊഴിലാളികളാണ്. അവർ ഭൂരിഭാഗവും ഭൂരിപക്ഷം ഉള്ളത് സൗദി അറേബ്യയിലൊക്കെയാണ്. അപ്പോൾ വലിയ വിമാനം അവരെ സംബന്ധിച്ചിടത്തോളം ലൈഫ് ആൻഡ് ഡെത്ത് പ്രോബ്ലമാണ്. മറ്റു വഴി കൂടി പോകാനൊന്നും അവർക്ക് സാമ്പത്തികമായി കഴിയില്ല. അതേപോലെ തന്നെ അവിടെ പാസ്പോർട്ട് പാസ്പോർട്ട് ഓഫീസ് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ വലിയ ആശങ്ക ഉണ്ടായി. പക്ഷേ സേവാ കേന്ദ്രം പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് പാസ്പോർട്ട് ഓഫീസ് അവിടെ തന്നെ നിന്ന ഫലം ഉണ്ടായി. അങ്ങനെ ഒരു തീരുമാനം മിനിസ്റ്ററെ കൊണ്ട് എടുപ്പിക്കുന്ന കാര്യത്തിൽ നമ്മൾ വിജയിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ഭാഗം മാത്രമാണ് അവർ പിന്നെ അവസാനം, ബാക്കി സേവാ കേന്ദ്രം എല്ലാ നിലയിലും എക്യൂപ്ഡാക്കി. അതേപോലെ അവിടെ പല പ്രോജക്റ്റുകൾക്കും അഹമ്മദ് സാഹിബ് ഇനിഷ്യേറ്റ് ചെയ്തിരുന്നു സി എസ് ആർ. ആ C S R fund maximum ലഭ്യമാക്കി. അലിഗർ അലിഗറിന് ഇപ്പോഴും പ്രശ്നമുണ്ട്, ഒരുപാട് ദൂരം ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. എനിക്ക് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ തോതിൽ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ധാരാളം ഫണ്ട് വാങ്ങിച്ച് കൊടുത്ത് ആദ്യം ഉണ്ടായിരുന്ന ആ തടസ്സം നീക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം തുടങ്ങി വെച്ച റെയിൽവേ സ്റ്റേഷനുകൾ, ഈ മണ്ഡലത്തിലുള്ള റെയിൽവേ സ്റ്റേഷനുകൾ ഒക്കെ അങ്ങാടിപ്പുറം, വള്ളിക്കുന്ന്, ഈ സ്റ്റേഷനുകളൊക്കെ കുറേ കാര്യങ്ങൾ തുടങ്ങി വെച്ചു. ഈ അലിഗഡ് ക്യാമ്പസ്, വള്ളിക്കുന്ന് സ്റ്റേഷൻ, കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലേക്ക് കിട്ടിയ സ്വിമ്മിംഗ് പൂൾ, അതിന് ആറ് കോടി ആറ് കോടി കേന്ദ്ര ഫണ്ട് ലഭ്യമാക്കി. അതുപോലെ തന്നെ കേന്ദ്ര ഫണ്ട് ലഭിച്ച മറ്റൊരു മേഖലയാണ് P M G S Y, three hundred and fifty crore ചെലവഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സി എസ് ആർ ഫണ്ട് ഒട്ടനവധി ഉണ്ടായി. എയർപോർട്ട് ഡെവലപ്മെൻറ്റിന് ഏതാണ്ട് നൂറ്റി ഇരുപത് കോടി ഉറുപ്പ്യ കേന്ദ്ര ഫണ്ട് ഇതിനകം ഈ അഞ്ച് കൊല്ലത്തിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ Manjeri medical college, government medical college, അതിന് കേന്ദ്ര ഫണ്ട് കാര്യമായിട്ട് കിട്ടി. അതുപോലെ O N G S Y ആ ഫണ്ടിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കൽ, ഇങ്ങനെ ഒരുപാട് കേന്ദ്ര പദ്ധതികൾ. ഇതിലെല്ലാം ഇല്ല, ഈ കേന്ദ്ര ബഡ്ജറ്റിൽ ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ പദ്ധതികളും മലപ്പുറം മണ്ഡലത്തിൽ നല്ല തുക ചെലവഴിച്ചിട്ടുണ്ട്. റോഡുകൾ, കേന്ദ്ര ഫണ്ടിൽ ഫണ്ട് പണം ലഭിക്കുന്ന കുറച്ച് റോഡുകളുണ്ട്, അത് ചെയ്യാനുണ്ട്. അതുപോലെ സാധാരണ ജനങ്ങൾക്ക്, കൃഷിക്കാർക്ക്, അതുപോലെ തന്നെ നിശ്ചിത വരുമാനക്കാർക്ക് ഒക്കെ ഗുണം ചെയ്യുന്ന, അതുപോലെ തന്നെ രോഗികൾക്ക് രോഗികൾക്ക് മാക്സിമം ചികിത്സക്ക് ഫണ്ട് കിട്ടുന്ന, മാറാരോഗങ്ങൾക്ക് കൊടുക്കുന്ന, ഓപ്പറേഷൻ കൊടുക്കുന്ന അത്തരം കാര്യങ്ങളിൽ ഒക്കെ കുറച്ചുകൂടി സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ താഴോട്ട് അർഹർക്ക് മുഴുവൻ കിട്ടുന്ന രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സിസ്റ്റം കൊണ്ടുവരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
സീറ്റ് ആവശ്യങ്ങൾക്കും തർക്കങ്ങൾക്കും ഒടുവിൽ മുസ്ലിം ലീഗ് ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്ത് സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ പി വി അൻവറാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി. നിലവിലെ എം പി പി കെ കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ച് ഇടതുപക്ഷത്തിനും പറയാനുണ്ട് ചിലത്.
എത്ര ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിപ്പിക്കാൻ കഴിഞ്ഞു? ഇപ്പോൾ രാജധാനി എക്സ്പ്രസ് ഏറ്റവും പുതിയ ഉദാഹരണം. അവിടുത്തെ C P M M P പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ സ്റ്റോപ്പ് അനുവദിച്ചു കാസർഗോഡ്. പക്ഷേ ഇവിടെ രാജധാനി, ഇവിടെ നാൽപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളുള്ളൊരു ജില്ലയാണ്. കാസർഗോഡും മറ്റുള്ള ജില്ലകളും നിങ്ങൾ നോക്കിയാൽ തൃശ്ശൂരൊക്കെ മുപ്പത് ലക്ഷത്തിൽ താഴെയുള്ള ജനസംഖ്യയുള്ള സ്ഥലമാണ്. ഇവിടെ ഇത്രയും ട്രെയിൻ, മുപ്പതോളം ട്രെയിനുകൾ നിർത്താതെ പോവുക, അതിനൊരു നടപടിയെടുക്കാൻ കഴിഞ്ഞു. ഇന്ത്യയിലെ മിക്ക റെയിൽവേ സ്റ്റേഷനുകളും നവീകരണം പൂർത്തിയായി. ഇപ്പൊ നമ്മൾ മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്താൽ ഏത് എല്ലാ റെയിൽവേ സുന്ദരമായ റെയിൽവേ സ്റ്റേഷനുകളും ഇവിടെ അവസാന ഘട്ടത്തിലല്ലേ. അതും എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് എട്ട് എട്ട് കോടി രൂപ കൊണ്ടാണ് ഒരു ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ടാക്കി കൊടുത്തത്. അപ്പം അത്ര പോലും ഫണ്ട് കേന്ദ്രത്തിൽ നിന്നും സംഘടിപ്പിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ പരാജയമല്ലേ? അദ്ദേഹം പറയുന്നു ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് അദ്ദേഹത്തിന് അഞ്ച് വർഷത്തിൽ ഫണ്ടായി ലഭിക്കുന്നത്, അലോട്ട്മെന്റ്. അതിൽ അറുപത്തിമൂന്ന് ശതമാനമാണ് ഇത്ര ദിവസത്തിനിടയിൽ അദ്ദേഹത്തിന് ചെലവഴിക്കാൻ കഴിഞ്ഞത്. കോൾനിലങ്ങളുടെ പ്രശ്നം എടുക്കാം. പൊന്നാനി കോൾനിലം, തൃശ്ശൂർ പൊന്നാനി കോൾനിലം, അദ്ദേഹം ചെയർമാനായിരുന്നല്ലോ. ആ ചെയർമാൻ സ്ഥാനത്തിന് വേണ്ടി പിന്നെ കേസ് വരെ നടന്നതാണ്. എഴുന്നൂറ്റി ഒമ്പത് കോടി രൂപയുടെ ആ പദ്ധതി വെട്ടിക്കുറച്ച് മുന്നൂറ് കോടി രൂപ. മുന്നൂറ് കോടി രൂപക്ക് എന്താ ചെയ്ത്? കുറേ ട്രാക്ടറുകൾ, കുറേ ട്രില്ലറുകൾ, അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടി അവിടെ കിടന്ന് തുരുമ്പ് അടിക്കുന്ന സമയത്തിനാണ് ഇപ്പോഴത്തെ കൃഷി വകുപ്പ് മന്ത്രി അതെല്ലാം ഒരു ഷെഡിലാക്കി ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുക. ഇപ്പൊ ഇ അഹമ്മദ് സാഹിബ്, അദ്ദേഹം ഇന്നില്ല എങ്കിൽ കൂടി റെയിൽവേ സഹമന്ത്രിയായിരുന്നു. എന്താ ഈ നാട്ടിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്? ഈ പറയുന്ന മലപ്പുറം ജില്ലയിൽ രണ്ട് മണ്ഡലങ്ങളിൽ അദ്ദേഹം മത്സരിച്ച് ജയിച്ച ആളാണ്. ഈ പറയുന്ന ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിപ്പിക്കുക അദ്ദേഹത്തിന് കഴിഞ്ഞു.
റെയിൽവേ സ്റ്റേഷൻ്റെ നിർമ്മാണം വീട്ടിൽ പറയുന്നു അദ്ദേഹത്തിൻ്റെ ഫണ്ട് എടുത്തിട്ടാണ് ചെയ്തെന്ന് പറയുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ സമ്പൂർണ്ണ പരാജയമായിരുന്നു.
ഇ അഹമ്മദിന് പകരം പാർലമെന്റിലെത്തിയ പി കെ കുഞ്ഞാലിക്കുട്ടിയിൽ തൃപ്തരാണോ എന്ന് പറയേണ്ടത് മലപ്പുറത്തെ വോട്ടർമാർ തന്നെയാണ്. ഇ ടി മുഹമ്മദ് ബഷീറിന് വേണ്ടി പി കെ കുഞ്ഞാലിക്കുട്ടി വോട്ട് തേടാനിറങ്ങുമ്പോൾ മലപ്പുറത്തുകാർ പറയുന്നതും ഒപ്പം പാർലമെന്റിലെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രകടനത്തെയും വിലയിരുത്താം.
മൂപ്പര് ഒരുപാട് ഇത് ചെയ്തിട്ടുണ്ട് ഇവിടെ. ചില്ലറ കാര്യങ്ങളൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എല്ലാവർക്കും ഉപകാരമുള്ളൊരു മനുഷ്യനാണ്.
ആ വികസനമൊന്നും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ പാലം വരുന്നുണ്ട്, മാർക്കറ്റ് പൊളിച്ച് നന്നാക്കുന്നുണ്ട്, ഇപ്പോൾ ഉഷാറാക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
അന്നത്തെ മോശം കുറിച്ച് പറയാൻ പറ്റില്ല. എല്ലാ മേഖലയും അത്യാവശ്യം കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട്. അഴിമതി എന്ന് പറയാൻ അതുമില്ല. പിന്നെ എങ്കിലും പിന്നെ ഒരു പോരായ്മ എന്ന് പറയാൻ തക്കവണ്ണം നമുക്ക് എടുത്ത് പറയാനായിട്ട് ഒന്നുമില്ല.
എൺപത്തിമൂന്ന് ചോദ്യങ്ങളാണ് പാർലമെന്റിൽ അദ്ദേഹം ഉന്നയിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുതലുള്ള കണക്ക് പരിശോധിച്ചാൽ ഇതിൽ സംസ്ഥാന ശരാശരി നൂറ്റി പതിനേഴാണ്. ഒരു സ്വകാര്യ ബിൽ പോലും കുഞ്ഞാലിക്കുട്ടി അവതരിപ്പിച്ചിട്ടുമില്ല. റിലീസ് ചെയ്ത ഏഴര കോടിയിൽ മൂന്നര കോടി മാത്രമാണ് മലപ്പുറം എം പി ചെലവാക്കിയത്. ആകെ തുകയുടെ നാൽപ്പത്തിയാറ് ശതമാനം മാത്രം.
തൃശൂർ മണ്ഡലം എം പിയെ കുറിച്ച് അറിയാം. Thrissur M P C N ജയദേവന്റെ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുൻപ് തൃശൂരിന്റെ വോട്ട് ചരിത്രം നോക്കാം.
ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. കെ കരുണാകരന്റെ തട്ടകമെന്ന വിളിപ്പേരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും തൃശൂർ ലോക്സഭാ മണ്ഡലം കോൺഗ്രസിനേക്കാൾ തുണച്ചിട്ടുള്ളത് ഇടതുപക്ഷത്തെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പതിനാറ് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ പത്ത് തവണ ഇടത് സ്ഥാനാർത്ഥികൾക്കായിരുന്നു ജയം, ആറു തവണ കോൺഗ്രസിനും. ദുർബലരെന്ന് കരുതിയവർ ജയിച്ചു കയറുകയും കരുത്തന്മാരെ വീഴ്ത്തുകയും ചെയ്ത ചരിത്രം കൂടിയുണ്ട് തൃശൂരിന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ സ്വതന്ത്രനായി മത്സരിച്ച ജോസഫ് മുണ്ടശ്ശേരിയെ പരാജയപ്പെടുത്തി കോൺഗ്രസിലെ ഇയ്യുണ്ണി ചാക്കോ ലോക്സഭയിലെത്തിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള ആറു തെരഞ്ഞെടുപ്പിലും congress പരാജയമറിഞ്ഞു. സി പി ഐക്കായിരുന്നു ആധിപത്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലും അറുപത്തിരണ്ടിലും കൃഷ്ണൻ വാര്യർ, അറുപത്തിയേഴിലും എഴുപത്തിയൊന്നിലും സി ജനാർദ്ദനൻ, എഴുപത്തിയേഴിൽ K N Rajan. C P I സ്ഥാനാർത്ഥികൾ തുടർജയങ്ങൾ നേടി തൃശൂരിൽ. എഴുപത്തിയൊന്നിൽ സി ജനാർദ്ദനനും എഴുപത്തിയേഴിൽ കെ എ രാജനും പരാജയപ്പെടുത്തിയത് കെ പി അരവിന്ദാക്ഷനെ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വീണ്ടും കെ എൻ രാജൻ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പി എ ആന്റണിയാണ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസിനു വേണ്ടി തൃശൂർ സീറ്റ് പിടിച്ചെടുത്തത്. അന്ന് അൻപതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് സി പി ഐയിലെ വി വി രാഘവൻ പരാജയമറിഞ്ഞത്. എൺപത്തിയൊൻപതിലും പി എ ആന്റണി സീറ്റ് നിലനിർത്തി. തൊണ്ണൂറ്റിയൊന്നിൽ പി സി ചാക്കോയിലൂടെ കോൺഗ്രസിന്റെ ഹാട്രിക് ജയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ അട്ടിമറികളിലൊന്ന് തൃശൂർ മണ്ഡലത്തിലായിരുന്നു. കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരനാണ് അന്ന് സ്വന്തം രാഷ്ട്രീയ തട്ടകത്തിൽ കാലിടറി വീണത്. ആയിരത്തി നാനൂറ്റി എൺപത് വോട്ടുകൾക്ക് സി പി ഐയുടെ വി വി രാഘവനോടായിരുന്നു കരുണാകരന്റെ തോൽവി. തൊണ്ണൂറ്റിയെട്ടിൽ വി വി രാഘവന് മുന്നിൽ തോൽവിയറിഞ്ഞത് കരുണാകരന്റെ മകൻ കെ മുരളീധരൻ. അച്ഛനെയും മകനെയും തോൽപ്പിച്ച വി വി രാഘവന് തൊണ്ണൂറ്റിയൊൻപതിൽ എ സി ജോസിന് മുന്നിൽ അടിതെറ്റി. രണ്ടായിരത്തി നാലിൽ സി കെ ചന്ദ്രപ്പനിലൂടെ സി പി ഐ തിരിച്ചുപിടിച്ച സീറ്റ് രണ്ടായിരത്തി ഒൻപതിൽ പി സി ചാക്കോ വഴി വീണ്ടും കോൺഗ്രസിന്റെ കൈകളിലെത്തി. ചാലക്കുടി മണ്ഡലത്തിനായി പി സി ചാക്കോ നടത്തിയ ചരടുവലികൾ ലക്ഷ്യം കണ്ടപ്പോൾ ചാലക്കുടിയിലെ sitting M P K P Dhanapalan തൃശൂരിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാനെത്തി. രണ്ടായിരത്തി ഒൻപതിൽ പി സി ചാക്കോയോട് പരാജയപ്പെട്ട സി എൻ ജയദേവനായിരുന്നു എതിരാളി. ഫലം വന്നപ്പോൾ congress ഞെട്ടി. തൃശൂർ മാത്രമല്ല, ചാലക്കുടിയും ഇടതുപക്ഷത്തായി. രണ്ടായിരത്തി ഒൻപതിൽ ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടിന് പരാജയപ്പെട്ട സി എൻ ജയദേവൻ രണ്ടാം അങ്കത്തിൽ മുപ്പത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന് ജയിച്ചത് എൽ ഡി എഫിന്റെ മധുര പ്രതികാരം കൂടിയായി.
തൃശൂരിൽ സീറ്റ് നിലനിർത്തുക എന്നത് ഇടതുപക്ഷത്തിന്റെ ആവശ്യമാണ്. മണ്ഡലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും മണ്ഡലത്തിലെ വികസനങ്ങളെക്കുറിച്ചും sitting M P C N Jayadevan വിശദീകരിക്കുന്നു.
കഴിഞ്ഞ അഞ്ച് വർഷം എം പി ഫണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണത്. പക്ഷെ അതൊരു എം പിക്ക് അനുവദിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ശരിയാവണ്ണം വിനിയോഗിക്കുക എന്നുള്ളതാണ് മുഖ്യമായിട്ടുള്ള പ്രശ്നം. കഴിഞ്ഞ മുപ്പതോ നാൽപ്പതോ കൊല്ലങ്ങളിൽ എം പി ഫണ്ട് അനുവദിക്കാൻ തുടങ്ങിയത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ടാണ്. ആ പതിനഞ്ച് വർഷത്തിൽ എം പി ഫണ്ട് വിനിയോഗിച്ചതിൽ ഏറ്റവും പ്രായോഗികമായ രൂപത്തിൽ വിനിയോഗിച്ചത് ഞാനാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഇപ്പോൾ ഇതിൽ മുൻപുണ്ടായിരുന്നവരാരും മോശക്കാരല്ല. പി സി ചാക്കോ, അതിന് മുമ്പ് സി കെ ചന്ദ്രപ്പൻ, അദ്ദേഹം എൻ്റെ നേതാവാണ്. പക്ഷേ അതിനേക്കാൾ ആ കഴിഞ്ഞ പത്ത് വർഷത്തേക്കാളും ഉപയുക്തമായ രൂപത്തിൽ ഫണ്ട് വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത്. അതിൽ പ്രധാനമായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ശുദ്ധജല വിതരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഒരു ഇരുപത്തിയൊമ്പത് സ്കൂളുകൾക്ക് സ്കൂൾ ബസ്സുകൾ തന്നെ നൽകി. എൻ്റെ നാട്ടിൽ ഒരു സംസ്ഥാനത്തെ ഏറ്റവും നീളം കൂടിയ സ്റ്റീൽ ബ്രിഡ്ജ്, ഏനാമാവ് മണലൂർ കരകളെ ബന്ധിപ്പിക്കുന്നൊരു സ്റ്റീൽ ബ്രിഡ്ജ് നിർമ്മിച്ചു. ഇന്നിപ്പോൾ അത് ആ പ്രദേശത്തൊരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രം പോലെയാണ് ആ ബ്രിഡ്ജ് ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് നാൽപ്പത്തി ആറിലധികം സ്കൂളുകൾക്ക് സ്മാർട്ട് ക്ലാസ് റൂമുകൾ അനുവദിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് സ്കൂളുകൾക്ക്, കണക്ക് പറയാൻ കഴിയില്ല, ഈ മണ്ഡലത്തിലുള്ള അപൂർവം ചില സ്കൂളുകൾക്കൊഴികെ ബാക്കി എല്ലാ സ്കൂളുകൾക്കും കമ്പ്യൂട്ടറോ എന്തെങ്കിലും സഹായമോ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ടൗൺ എടുത്തു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വിജ്ഞാൻ സാഗർ എന്ന് പറയുന്ന സ്ഥാപനത്തിന് വേണ്ടി അമ്പത് ലക്ഷം രൂപ നീക്കിവെച്ചു. അത് ഉപയുക്തമായി. കേരളവർമ്മ കോളേജിലൊരു സെമിനാർ ഹാളിന് വേണ്ടി ഇരുപത് ലക്ഷം നീക്കിവെച്ചു, അതും പ്രയോഗത്തിൽ വന്നു. പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ പുതുക്കി പണിതാൻ ഇരുപത് ലക്ഷം രൂപ അമ്പത് ലക്ഷം രൂപ അനുവദിച്ചു, അതും നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സെൻറ്റ് തോമസ് കോളേജിന് ഒരു സോളാർ പ്ലാന്റ് കൊടുത്തു, അതും പ്രയോഗത്തിൽ വന്നു കഴിഞ്ഞു. തൃശ്ശൂരിലെ ഏറ്റവും വലിയ കോളേജുകളിലൊന്നായി വിമല കോളേജിന് ഇരുപത്തിയഞ്ച്, അവരാവശ്യപ്പെട്ട അതാണ് ഇരുപത്തഞ്ച് കമ്പ്യൂട്ടറുകൾ ആണ് നൽകിയത്. അപ്പോൾ ശരിയായ രൂപത്തിൽ ഫണ്ട് വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന നേട്ടമായിട്ട് കാണുന്നത്.
പിന്നെ വിവാദങ്ങൾക്കിടയില്ലാതെ അഞ്ചു വർഷം കടന്നുപോയി എന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഏതെങ്കിലും തരത്തിൽ എം പി എന്നുള്ള നിലയിലോ അല്ലാത്ത നിലയിലോ നടത്തിയ പ്രസ്താവനകളോ ചർച്ചകളോ ഒന്നും തന്നെ ഒരു വിവാദത്തിനിടയാക്കിയില്ല. അതില്ലാത്ത രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും.
തൃശൂരിൽ ഇടതുപക്ഷത്തിനെതിരെ ഇത്തവണ മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ ടി എൻ പ്രതാപനും ബി ഡി ജെ എസ് അധ്യക്ഷൻ thushar vellappally യുമാണ്. നിലവിലെ എം പിയെക്കുറിച്ച് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ.
ഇപ്പോൾ കാർഷിക മേഖല, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, അടിസ്ഥാനപരമായ വികസന കാര്യങ്ങൾ, പ്രത്യേകിച്ച് കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ, വെളിച്ചത്തിൻ്റെ കാര്യത്തിൽ, വഴിയുടെ കാര്യത്തിൽ, ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധേയമായ ഒരു ചുവടുവയ്പും ശ്രീ സി എൻ ജയദേവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് മാത്രവുമല്ല, പരാജയമായിരുന്നു എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇപ്പം നമ്മുടെ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പ്രദേശമാണ്. തൃശ്ശൂർ പൊന്നാനി കോൾ വികസന പദ്ധതി എന്ന് പറയുന്ന വലിയൊരു പദ്ധതിയുടെ ചെയർമാൻ ശ്രീ സി എൻ ജയദേവനാണ്. ചെയർമാൻ സ്ഥാനത്ത് കടന്നു വന്നു എന്നതല്ലാതെ ഒരു പ്രവർത്തനവും അദ്ദേഹം നടത്തിയിട്ടില്ല. എം പി ഫണ്ട് ചെലവഴിക്കാത്ത ഒരു എം പി ആണ് ശ്രീ സി എൻ ജയദേവൻ എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ അദ്ദേഹത്തിന് പോലും കഴിയില്ല. കാരണം നമുക്കറിയാം, ഒരു വർഷം എം പിമാർക്ക് അനുവദിക്കുന്ന ഫണ്ടിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിലെ നിരവധി കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട സംഖ്യയാണ് ഈ എം പി ഫണ്ട്, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനം. ഇപ്പോൾ ഒരു സ്കൂളിൽ ഒരു കമ്പ്യൂട്ടർ കൊടുത്തതോ അല്ലെങ്കിൽ കോളേജിൽ ഒരു ഓഡിറ്റോറിയം പണിതതോ അതൊന്നുമല്ല എം പി ഫണ്ടിലെ ചെലവഴിക്കേണ്ട സംഖ്യ. അത് വേണ്ടാന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ അതൊക്കെ അനിവാര്യമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊക്കെ പ്രാദേശികമായി ചെയ്യേണ്ട ചെറിയ കാര്യങ്ങളാണ്. ഒരു കമ്പ്യൂട്ടർ സ്കൂളിന് കൊടുത്തു, ആ കമ്പ്യൂട്ടർ കൊടുത്തതിന്റെ ഉദ്ഘാടനം നടത്തി എന്നുള്ളതാണോ ഏറ്റവും വലിയ നേട്ടം ഒരു എം പിയെ സംബന്ധിച്ചല്ല. അല്ലെങ്കിൽ ഒരു സ്കൂളിന് ഒരു ബസ് കൊടുത്തു, അതാണോ? അല്ല. അതിനേക്കാളൊക്കെ അപ്പുറത്ത് വിദ്യാഭ്യാസ മേഖല തന്നെ നമുക്ക് പരിശോധിച്ചാൽ വിദ്യാഭ്യാസ മേഖലയിൽ എടുത്തു പറയത്തക്ക രീതിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഒരു നഗരമാണ് തൃശ്ശൂർ. പക്ഷെ അതിന്റെ വികസന കാര്യങ്ങളിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന, ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. ഏനമാവ് ഒരു സ്റ്റീൽ ബ്രിഡ്ജ് രണ്ട് കോടി രൂപ ചെലവിൽ നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. ആ ഭാഗത്തുള്ള ആളുകളെ സംബന്ധിച്ച് സ്വാഭാവികമായും അതൊരു സന്തോഷം പകരുന്ന കാര്യമാണ്. പക്ഷേ അതിനേക്കാൾ അനിവാര്യമായ ഒട്ടനവധി കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് അങ്ങനെ ഒരു സ്റ്റീൽ പാലം അവിടെ നിർമ്മിച്ചത്. അപ്പോൾ ആ വഴിയിലൂടെ പോകുന്ന ആളുകളെ സംബന്ധിച്ച്, അവിടുത്തെ ഗതാഗതത്തിനെ സംബന്ധിച്ച്, അവിടെ സഞ്ചാരയോഗ്യമായ റോഡുകളെ സംബന്ധിച്ചും പാലത്തിനെ സംബന്ധിച്ചൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനത് വേണ്ട എന്നല്ല പറയുന്നത്. നമ്മൾ ചില കാര്യങ്ങളിൽ പ്രയോറിറ്റി കൊടുക്കണം. പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യങ്ങളിൽ വാടാനപ്പള്ളി കാഞ്ഞാണി തൃശ്ശൂർ റോഡ് സംസ്ഥാന ഹൈവേ ആക്കി, നാലുവരി പാതയാക്കി, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി, അത് ഉദ്ഘാടനം ചെയ്യേണ്ട സമയം കഴിഞ്ഞുപോയി. വർഷങ്ങളായിട്ട് അത് മുടങ്ങിക്കിടക്കുകയാണ്. ഇപ്പോഴും ആ റോഡിൻ്റെ അവസ്ഥ പരി പരിതാപകരമായ അവസ്ഥയാണ്. ഒരേ പാർട്ടിയിൽപ്പെട്ട സംസ്ഥാന നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഉന്നതരായ നേതാക്കന്മാർ പോലും ഇദ്ദേഹത്തിന്റെ ഇങ്ങനെ ഒരു എം പിയെ ഞങ്ങൾ കണ്ടിട്ടില്ല, എം പിയെ കണ്ടവരുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു പോസ്റ്റ് കോൺഗ്രസ്സുകാരിട്ടാൽ മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയുമായി ബന്ധപ്പെടാത്ത ഒരാളിട്ടാൽ അത് മനസ്സിലാക്കാം. ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, സി പി ഐയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രസ്ഥാനത്തിന്റെ ആളുകൾ തന്നെ അത്തരം പോസ്റ്റുകളൊക്കെ ഇടുന്നു എന്ന് പറഞ്ഞാൽ ഗതികെട്ടിട്ടാണ് എന്ന് ഞങ്ങൾ പറയും.
Sitting M P C N Jayadevan ഇത്തവണ മത്സരത്തിനില്ല. സി പി ഐയുടെ കരുത്തനായ നേതാവ് രാജാജി മാത്യു തോമസ് കളത്തിലിറങ്ങുമ്പോൾ അറിയേണ്ടത് വോട്ടർമാരുടെ മനസ്സാണ്. ഒപ്പം സി എൻ ജയദേവന്റെ പാർലമെന്റിലെ പ്രകടനവും വിലയിരുത്താം.
എം പി എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇവിടെ സോഷ്യലായിട്ടുള്ള ചില കാര്യങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ജനങ്ങളുടെ ക്ഷേമം സീരിയസ് ആയിട്ടെടുത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിന്നും കൂടുതൽ ആക്റ്റീവായിട്ടായിരുന്ന സുനിൽ, മന്ത്രിയായിരുന്ന സുനിൽ പിന്നും വളരെ ആക്റ്റീവായിട്ട് തന്നെയായിരുന്നു.
തൃശ്ശൂരിൽ ഇത്രയധികം കാലം ഒരുപാട് എം പിമാരുണ്ടായിട്ടും ഇത്രയും മോശമായൊരു കാലഘട്ടം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു വികസന പ്രവർത്തനങ്ങളും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം നടന്നിട്ടില്ല എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അദ്ദേഹത്തിന് മാർക്ക് കൊടുക്കാനില്ല. കാരണം അദ്ദേഹം ഈ നാട്ടിലുള്ളത് തന്നെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇത്രയും കാലമായിട്ടൊരു എം പിനെ ഏതെങ്കിലും പരിപാടികൾ എന്തെങ്കിലും ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവന്നു എന്ന് പറയാൻ എടുത്തു പറയാവുന്ന ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം എത്തിക്കാൻ പറ്റിയ പറ്റിയൊരു എം പി ആയിട്ടില്ല. ഇവിടുന്ന് പോയിട്ടുള്ളതിലെല്ലാവരും അന്നങ്ങനെ പറയാൻ പറ്റില്ല. എങ്കിൽ തന്നെ കുറേയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് കണക്കൂട്ടൽ. വികസന കാര്യങ്ങളിൽ അയാൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കഴിവ് അയാൾ നോക്കിയെന്ന് മാത്രം. പിന്നെ ആളും ഭരണവും രണ്ട് വ്യത്യാസമാണല്ലോ. ആൾ സി പി ഐയും ഭരിക്കുന്നത് ബി ജെ പിയും. അപ്പോൾ ഇവർ ചോദിച്ചാൽ അവിടെ നിന്ന് എത്ര കിട്ടുമെന്നുള്ളത് നമ്മൾ കണ്ടറിയണം. നേരെ മറിച്ച് ഒരു B J P M P ആണെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ വാരിക്കോരി കൊടുക്കും. അത് കോൺഗ്രസ്സാണ് അവിടെ ഭരിക്കുന്നുണ്ട്, കോൺഗ്രസിൻ്റെ ഒരു എം പി എന്ന് ചോദിച്ചാൽ വാരിക്കോരി കൊടുക്കും. അത് സ്വാഭാവികമായിട്ട് ഇവിടെ ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവമാണ്.
തൃശ്ശൂരുകാരനായിട്ട് തൃശ്ശൂരിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്താലേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അത് തോന്നാത്തത് പക്ഷെ നമുക്കൊന്നും അയാളെ കുറിച്ചിട്ട് പറയാനായിട്ട് പറ്റില്ല.
ആളൊന്നും പോരാ എന്നാ എൻ്റെ അഭിപ്രായം കേട്ടോ. പാർട്ടി നമുക്ക് പാർട്ടിയൊന്നുമില്ല, എന്നാലും ഇപ്പോൾ പറഞ്ഞാൽ പോരാ. അവരാൾക്കാർക്ക് മെച്ചമുണ്ടായിരിക്കാം പാർട്ടിക്കാർക്ക്, അല്ലാണ്ട് വേറെ എല്ലാ എല്ലാ എല്ലാവർക്കും ഒരുപോലെ കാണുന്ന ആളല്ല ആള്.
പത്രങ്ങളിലെ മികച്ച പ്രവർത്തനം കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ജനങ്ങളുമായിട്ടുള്ളൊരു ബന്ധമൊന്നും കാണാൻ ഇതുവരെ ഉണ്ടായിട്ടില്ല, കണ്ട കണ്ടിട്ടില്ല ആളെ.
അത് കുഴപ്പമില്ല, നല്ലൊരു പ്രവർത്തനമായിരുന്നു.
എം പി എന്ന നിലയിൽ ലോക്സഭയിൽ ശരാശരി പ്രകടനമാണ് സി എൻ ജയദേവന്റേത്. ആകെ അറുപത്തിയൊൻപത് ചർച്ചകളിലാണ് അദ്ദേഹം പങ്കെടുത്തിട്ടുള്ളത്. സംസ്ഥാന ശരാശരി നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. ഉന്നയിച്ച ചോദ്യങ്ങളുടെ എണ്ണത്തിലും സംസ്ഥാന ശരാശരിയേക്കാൾ പിറകിലാണ് സി എൻ ജയദേവൻ. സംസ്ഥാന ശരാശരി നാനൂറ്റി ഇരുപത്തിരണ്ടായിരിക്കെ അദ്ദേഹം ഉന്നയിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റാറ് ചോദ്യങ്ങളാണ്. ഒരു സ്വകാര്യ ബിൽ പോലും അവതരിപ്പിച്ചതുമില്ല. ഹാജർ നിലയിൽ പക്ഷേ സി എൻ ജയദേവൻ മുന്നിലാണ്. സംസ്ഥാന ശരാശരി എഴുപത്തിയേഴ് ശതമാനമായിരിക്കെ ജയദേവന്റെ ഹാജർ നില എൺപത്തിരണ്ട് ശതമാനമുണ്ട്. എം പി ഫണ്ടിന്റെ തൊണ്ണൂറ്റിയാറ് ശതമാനത്തിലധികം തുക ഉപയോഗിച്ച് തൃശൂർ എം പി റിലീസ് ചെയ്ത പതിനേഴ് ദശാംശം അഞ്ച് കോടിയിൽ പതിനേഴ് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയും ചെലവാക്കി.
malappuram ത്തെയും തൃശൂരിനെയും പ്രതിനിധീകരിച്ച് ആരാകും ലോക്സഭയിലെത്തുക എന്നത് മെയ് ഇരുപത്തിമൂന്നിന് അറിയാം. Rate Your M പിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും മറ്റു രണ്ട് മണ്ഡലങ്ങളുമായി നാളെ കാണുന്നതുവരെ നമസ്കാരം.